കെഎസ്ആർടിസി പൊതുജനങ്ങൾക്കായി ആശുപത്രി, മെഡിക്കൽ സ്റ്റോർ, ലാബ് തുടങ്ങിയ സൗകര്യങ്ങൾ ആരംഭിക്കുന്നതായി അറിയിച്ചു. കോട്ടയ്ക്കകത്തെ ആസ്ഥാന മന്ദിരത്തോട് ചേർന്നാണ് ഏകദേശം 1 കോടി രൂപ ചെലവിട്ട് ഡയാലിസിസ് സൗകര്യമുള്ള ആശുപത്രി സ്ഥാപിക്കുന്നത്. ഇതുവരെ ജീവനക്കാർക്കായി പ്രവർത്തിച്ചിരുന്ന ക്ലിനിക്കാണ് പൊതുജനങ്ങൾക്കും ഉപയോഗിക്കാൻ പാകത്തിൽ ആശുപത്രിയാക്കുന്നത്. നെഫ്രോളജിസ്റ്റ് ഉൾപ്പെടെയുള്ള വിദഗ്ധ ചികിത്സാ സൗകര്യങ്ങൾ ഒരുക്കപ്പെടും. സ്വകാര്യ ആശുപത്രികളിൽ നിന്ന് വിദഗ്ധ ഡോക്ടർമാരുടെ സേവനവും ലഭ്യമാക്കും. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ സാമൂഹിക ഉത്തരവാദിത്വ ഫണ്ടിൽ നിന്നാണ് ആശുപത്രി നവീകരണത്തിനുള്ള 1 കോടി രൂപ ലഭിച്ചത്. 5 ഡയാലിസിസ് യൂണിറ്റുകൾ എണ്ണ കമ്പനി നൽകുന്നുണ്ട്. മറ്റൊരു സ്ഥാപനത്തിൽ നിന്നും 5 യൂണിറ്റുകൾ കൂടി ലഭ്യമാകും. അർബുദ ചികിത്സയ്ക്കുള്ള മരുന്നുകൾ ഉൾപ്പെടെ വിലക്കുറവിൽ ലഭ്യമാക്കുന്ന മെഡിക്കൽ സ്റ്റോർ പ്രവർത്തനം ആരംഭിക്കും. നടത്തിപ്പ് ചെലവിനായി 10% മാത്രം ലാഭം കൂട്ടിച്ചേർത്തായിരിക്കും മരുന്നുകൾ വിതരണം ചെയ്യുക. ലാബ് സൗകര്യം ഒരുക്കാൻ രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ബയോടെക്നോളജിയുടെ സഹകരണം ലഭിച്ചിട്ടുണ്ട്. സൗജന്യ നിരക്കിൽ പരിശോധനകൾ നടത്താനാകും. കൂടുതൽ സ്ഥലം അനുവദിച്ചാൽ സ്കാനിംഗ് സെന്റർ കൂടി ആരംഭിക്കാമെന്ന് RGCB അധികൃതർ അറിയിച്ചു. കിഴക്കേക്കോട്ടയിലെ ശൗചാലയ നവീകരണത്തിനായി BPCL 50 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. ജീവനക്കാർക്ക് അടിയന്തര ചികിത്സാ സഹായം നൽകാൻ പ്രത്യേക അക്കൗണ്ട് തുടങ്ങാനുള്ള നടപടികളും പുരോഗമിക്കുകയാണ്. ജീവനക്കാരിൽ നിന്ന് മാസം 50 രൂപ വീതം സമാഹരിക്കുമെന്നും മന്ത്രി KB Ganesh Kumar അറിയിച്ചു. News desk, Kottarakkara media.